മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെ കുറിച്ച് ദീർഘമായി പറയുന്നൊരു ഹദീസുണ്ട്. ശഅബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രഭാഷണം നടത്തുന്നത്. അതിൽ നോമ്പിനെ കുറിച്ച് റസൂൽ എടുത്തു പറഞ്ഞെടുത്ത് ആ പ്രഭാഷണം ആസ്പദമാക്കിയിട്ടാണ് നമ്മൾ ഈ വിഷയം പറയും ചെയ്യണത്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പ്രഭാഷണത്തിൽ എടുത്തു പറഞ്ഞത് അസ്വഹുവ ശഹ്റുസ് സബ്രി വഹുവ ശഹ്ർ ശഹ്റുസ് സബ്രി, റമളാൻ ക്ഷമയുടെ മാസമാണ്. വസ്സബ്റു സവാബുഹു വൽ ജന്ന, ക്ഷമ സ്വർഗത്ത്, ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ ഇബ്നു ഖുസൈമ തങ്ങൾ ഉദ്ധരിച്ച ഹദീസാണ്. റമളാൻ ക്ഷമയുടെ മാസമാണ്, ക്ഷമയുടെ പ്രതിഫലമാണെങ്കിലോ സ്വർഗമാണ്. ഞാൻ പറയട്ടെ നിങ്ങളോട്, ക്ഷമിക്കാൻ കഴിയാത്ത ഒരു ജനതക്കോ ഒരു വ്യക്തിക്കോ സ്വർഗമില്ലേ? ഇല്ല. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താ? ശ്രദ്ധിക്കൂ നിങ്ങൾ. വല്ലദീന സബറു ഇബ്തിഗാ വജ്ഹി റബ്ബിഹിം, അല്ലാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കുന്ന ആളുകൾ, റബ്ബിന് വേണ്ടി ക്ഷമിക്കുന്ന ആളുകൾ, വഅഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുകയും ചെയ്തവർ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും സിർറൻ വഅലാനിയ, നന്മ നൽകിയതിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുകയും ചെയ്യുന്നവർ, വയദ്റഊന ബിൽ ഹസനതി സയ്യിഅ, ഒരു തിന്മ ചെയ്തു പോയ ഉടനെ തന്നെ അതിന് പകരമായി നന്മ ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, ഉലൈക ലഹും ഉഖബദ്ദാർ, അവർക്കാണ് പരലോകത്തെ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ. ഇതിൽ ഒന്നാമത്തത് എടുത്തെണ്ണിയത് ക്ഷമയാണ്. ഒന്നാമതായി അല്ലാഹു എടുത്തെണ്ണിയ ഗുണം ക്ഷമയാണ്. വല്ലദീന സബറു ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിം, ആർക്ക് വേണ്ടി ക്ഷമിക്കണം? അള്ളാഹ്ക്ക് വേണ്ടി ക്ഷമിക്കണം. അവർക്കെന്താ വരാൻ പോകുന്നത്? ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ, അവർ നേരെ സ്വർഗത്തിലേക്ക് കടന്നു പോകുമെന്ന് വിശുദ്ധ ഖുർആൻ. പരിശുദ്ധമായ റമദാൻ നമ്മളെ ക്ഷമ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ക്ഷമ പഠിപ്പിക്കില്ലേ? ശരിക്കും പഠിപ്പിക്കണ്ട്. സാധാരണ ആറ് ആറ് മണിയാവുമ്പോ സുബഹി നമസ്കാരം കഴിഞ്ഞാണ് വീട്ടിൽ വരും. ആറ് മണിക്ക് കട്ടൻ ചായയും ബിസ്ക്കറ്റും മേശപ്പുറത്ത് എത്തിയിട്ടില്ലെങ്കിൽ അന്ന് ആ വീട്ടിലൊരു ഗ്ലാസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. ഈടെ ഒരാൾ എന്നോട് പറഞ്ഞു, അത് നിങ്ങൾ ഇന്നലെ പറഞ്ഞ വളരെ നന്നായി, ഭാര്യനോട് ദേഷ്യം പിടിച്ചിട്ട് ഗ്ലാസും ചട്ടിയും പാത്രമൊക്കെ എറിഞ്ഞു കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞില്ലേ, വളരെ നന്നായി. ഞാൻ ചോദിച്ചെന്താ? എന്നോട് പറഞ്ഞു, എന്റെ അമ്മോശൻ അങ്ങനെയാണ്. ആ അമ്മോശൻ ഇന്നലെ ക്ലാസ്സിലുണ്ടായിരുന്നു. ചില ആളുകളുടെ സ്വഭാവം ആറ് ആറ് മണിക്ക് ചായ കിട്ടുന്നത് ആറേ കാലായ ദേഷ്യം പിടിക്കും. എന്നാ റമദാന് ആറ് മണിക്കില്ല, ആറേകാലിനില്ല, ഏഴ് മണിക്കില്ല, പത്ത് മണിക്കില്ല, ഉച്ചക്കില്ല. വീട്ടിൽ വരുമ്പോ എന്തൊരു സ്വസ്ഥത, സമാധാനം, എന്തൊരു ശാന്തന. വീട്ടിൽ വരുമ്പോ കുഴപ്പമില്ല. നിങ്ങൾ ആലോചിക്കണം, ഏഴ് മണിക്ക് നാസ്ത കഴിക്കുന്നവനാണ്.
പത്ത് മണിയിട്ടും വയറുന്ന് കാള, ഓനൊരു ഒരു പ്രശ്നമില്ലല്ലോ.
എന്തേ നോമ്പ് നിങ്ങളെ ക്ഷമ പഠിപ്പിക്കുകയാണ്.
ഞാൻ ചോദിക്കട്ടെ, എന്ത് മനുഷ്യൻ ക്ഷയിക്കാൻ തയ്യാറായാലും ഭക്ഷണത്തിന്റെ വിഷയത്തിൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവില്ലല്ലോ. ആ ഹജ്ജിന് പോയ തിരിങ്ങൾക്ക്, ഹജ്ജിന് പോയ ആളുകളാണെങ്കിൽ ശരിക്കും മനസ്സിലാവും. ഒരു ഒരു മണിക്കൂറൊക്കെ ഭക്ഷണം ലേറ്റാണ് വരെ പിടിച്ചെന്നാൽ ഒരു മണിക്കൂറൊക്കെ വൈകിയ ഒന്നര മണിക്കൂറൊക്കെ ആയാൽ പിന്നെ എല്ലാവരും ക്ഷമ കിട്ടുപോകും.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങളെ ക്ഷമ പഠിപ്പിക്കുകയാണ്. എന്തുകൊണ്ട്? അസ്സബ്റു സവാബുഹു വൽ ജന്ന. നിങ്ങൾ ഈ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ക്ഷമിക്കുന്നത് റബ്ബിന് വേണ്ടിയല്ലേ?
ആ ക്ഷമ നിങ്ങളുടെ എല്ലാ വിഷയത്തിലുണ്ടാവുക. ഒരാൾ മാരകമായ രോഗിയായി കിടക്കുകയാണ്, വയറിന് ക്യാൻസറാണ്, വയറിൽ നിന്ന് വേദനിക്കുന്നുണ്ട്. അള്ളാഹു ആ രോഗത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. പടച്ചോനെ, ഞാൻ കണ്ടിട്ടുണ്ട് ഗൾഫിലുള്ള ഒരാൾ
അവസാനം അയാൾ ജോലിയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് കയറി വന്നത് മാരക രോഗം പേറിയിട്ടാണ്.
അയാളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് ചെന്നു, ഹോസ്പിറ്റലിൽ ചെന്നു. അയാളുടെ സംസാരം വെളിയിലേക്ക് വരുന്നില്ല. കൈകൊണ്ടാടി കൈകൊണ്ടിങ്ങനെ ആംഗ്യം കാണിച്ചിട്ട് അടുത്തേക്ക് തല വെക്കാൻ ചെവി വെക്കാൻ പറഞ്ഞു. ചെവി വെച്ചപ്പോൾ
അയാൾ പറയാണ്, ഉസ്താദേ, ജീവിക്കാൻ പൂർത്തിയില്ല, വേദന സഹിക്കാൻ കഴിയുന്നില്ല, ഒന്ന് ദുആ ചെയ്യണേ, അല്ലാഹുവിനോട് മരിപ്പിച്ചു തരാ.
അത്ര കഠിനമായ വേദന സഹിക്കുകയാണ്. ആ വേദന സഹിക്കുമ്പോഴും എന്റെ റബ്ബിന് വേണ്ടി എന്ന ചിന്തയുണ്ടാവുക. രോഗിയാകുമ്പോ ക്ഷമിക്കുക. അടുത്തുള്ളവൻ നമുക്ക് ഇഷ്ടമില്ലാത്ത വല്ലതും ചെയ്തു, അവിടെ നമ്മളും തിരിച്ചു ചെയ്താൽ കുഴപ്പമുണ്ടാകും. അവിടെ റബ്ബിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ക്ഷമിക്കുക. നിങ്ങൾ ചിന്തിക്കണം, ആരോടാ പറയുന്നത്? ജനിക്കുമ്പോ തന്നെ വാപ്പയില്ല, ആറാം വയസ്സിൽ ഉമ്മ പോയി, എട്ടാം വയസ്സിൽ പിതാമഹൻ പോയി.
നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ആലോചിക്കണേ. പിന്നെ പിതൃവന്റെ സംരക്ഷണത്തിലാണ്, ഉമ്മയും ഉപ്പയും ഇല്ലാതെ വളർത്തിയൊരു നബിയാണ്.
ഇരുപത്തഞ്ചാം വയസ്സിൽ ഖദീജ ബീവി
തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ അൻപതാമത്തെ വയസ്സിലാണ് ഭാര്യ തന്റെ കൺമുമ്പിൽ വെച്ച് മരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് കാണുന്നത്. പിതൃവൻ മരണപ്പെട്ടു പോയി. നിങ്ങൾ ആലോചിക്കുക, എത്ര ആളുടെ മരണം. ബാപ്പ ജനിക്കുമ്പല്ല, ഉമ്മയുടെ മരണം ആറു വയസ്സാകുമ്പോ കാണാൻ വിധിക്കപ്പെട്ട ആളാ. എട്ട് വയസ്സാകുമ്പോ സ്നേഹനിധിയായ പിതാമഹൻ അൻപതാമത്തെ വയസ്സിലാണല്ലോ തന്റെ സ്നേഹനിധിയായ ഭാര്യ പിതൃവനും മരണപ്പെടുന്നത് കാണേണ്ടി വന്നത്. അവസാനിച്ചോ? ഇല്ല. റസൂലുള്ള വഫാത്താകുന്നതിന് മുമ്പ് പുണ്യനബിയുടെ മക്കളിൽ ഫാത്തിമ ബീവിയല്ലാത്ത എല്ലാ മക്കളും മരിച്ചു കിടക്കുന്നത് കണ്ണുകൊണ്ട് കാണാൻ വിധിക്കപ്പെട്ട മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
ശത്രുക്കളുടെ അതിശക്തമായ താടന പീഡനങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുമ്പോ റസൂലുള്ളാഹിനോട് പറയാം, ഉലുൽ അസ്മുകൾ ക്ഷമിച്ച പോലെ നബി അങ്ങ് ക്ഷമിക്കണം, പോരാ ഇനിയും ക്ഷമിക്കണം. അള്ളാഹു ആ ക്ഷമ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഒറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ ആ വിഷയത്തിൽ നിന്ന്
റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബി കയറി വന്നു. അൻ അബി ദർദാ റളിയല്ലാഹു
ഖാല, അബൂ ദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം തബറാനി തങ്ങൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല റജുലുൻ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ദുല്ലനി അലാ അമലി യുദ്ഖിലുനിൽ ജന്ന, അല്ലാഹുവിന്റെ ഹബീബേ, ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം, യുദ്ഖിലുനിൽ ജന്ന, ആ അമൽ ഞാൻ ചെയ്താൽ അത് മുഖേന സ്വർഗത്തിൽ കടക്കാൻ കഴിയും.
ഖാല ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത്, വലക്കൽ ജന്ന, നിനക്ക് സ്വർഗ്ഗമുണ്ട്. നീ ദേഷ്യപ്പെടരുത്, എന്നാ നിനക്ക് സ്വർഗ്ഗമുണ്ട്. ഞങ്ങളോടൊക്കെ പറയാം, കല്യാണം കഴിച്ചവരോട് ദേഷ്യപ്പെടരുത്, എന്നാ നല്ല ഭക്ഷണം കിട്ടും. ഒന്ന് കനപ്പിച്ച് പറഞ്ഞു നോക്കിയാണ്, ഒന്ന് വിളിച്ചു നോക്കിയാണ്, കനപ്പിച്ചിട്ട് ഭാര്യയെ ഭാര്യയെ ഒരു ചെറിയ ദേഷ്യത്തിൽ ഒന്ന് കനപ്പിച്ച് വിളിച്ചാൽ അന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് മധുരം ഉണ്ടാവില്ല, അന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് സ്ട്രോങ് കുറഞ്ഞു പോകും. സ്വർഗം മാത്രമല്ല, ഭൂമിയിലെ വിജയവും ക്ഷമയിലാണ്.
ഇന്നല്ലാഹ മഅസ്സാബിരീൻ.
വിശുദ്ധമായ റമദാൻ ചെയ്യുന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുകയാണ്. സ്വർഗത്തിലേക്ക് കടക്കേണ്ട ഒരാൾക്ക് വേണ്ട എല്ലാ സ്വഭാവവും നമ്മൾ ഉണ്ടാക്കി തീർക്കുകയാണ്. പിന്നെയോ വേഗം വേഗം കടന്നു പോകാം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഈ ക്ഷമ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഭാഗ. പുണ്യനബി പറഞ്ഞത്, നോമ്പുകാരൻ ആരെങ്കിലും ചീത്ത പറഞ്ഞു നോക്കുക,
വൈൻ വൈൻ സാബഹു ഔ ശതമഹു അഹദുൻ,
ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ
ഫല്യഖുൽ ഇന്നി സായിം,
അപ്പം പറയണ്ടേ എന്താ? ഇന്നി സായിം, ഞാൻ നോമ്പുകാരനാ, തിരിച്ചു പറയരുത്. ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ തിരിച്ചു പറയരുത്. നിങ്ങൾ പറയണ്ടേ അന സ്വായിം, ഞാൻ നോമ്പുകാരനാണ്
എന്ന് പറഞ്ഞു തിരിച്ചു പറയാതിരിക്കണം. അപ്പൊ കണ്ട നിങ്ങൾ സമൂഹത്തിൽ നിന്ന് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെയാകുകയാണ് വിശുദ്ധമായ റമദാൻ. ഇരുപത്തഞ്ചാം വയസ്സിൽ ഖദീജ ബീവി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ അൻപതാമത്തെ വയസ്സിലാണ് ഭാര്യ തന്റെ കൺമുമ്പിൽ വെച്ച് മരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് കാണുന്നത്. പിതൃവൻ മരണപ്പെട്ടു പോയി.
നിങ്ങൾ ആലോചിക്കുക, എത്ര ആളുടെ മരണം ബാപ്പ ജനിക്കുമ്പല്ല,
ഉമ്മയുടെ മരണം ആറു വയസ്സാകുന്ന കാണാൻ വിധിക്കപ്പെട്ട ആളാ. എട്ട് വയസ്സാകുന്ന സ്നേഹനിധിയായ പിതാമഹൻ അൻപതാമത്തെ വയസ്സിലാണല്ലോ തന്റെ സ്നേഹനിധിയായ ഭാര്യയും പിതൃകനും മരണപ്പെടുന്നത് കാണേണ്ടി വന്നത്. അവസാനിച്ചോ? ഇല്ല. റസൂലുള്ള വഫാത്താകുന്നതിന് മുമ്പ് പുണ്യനബിയുടെ മക്കളിൽ ഫാത്തിമ ബീവിയല്ലാത്ത എല്ലാ മക്കളും മരിച്ചു കിടക്കുന്നത് കണ്ണുകൊണ്ട് കാണാൻ വിധിക്കപ്പെട്ട മഹാനായ നബിയുനാ റസൂലുള്ളാഹി.
ശത്രുക്കളുടെ അതിശക്തമായ താടന പീഡനങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുമ്പോ റസൂലുള്ളാഹിനോട് പറയാം, ഉലുൽ അസ്മുകൾ ക്ഷമിച്ച പോലെ നബി അങ്ങ് ക്ഷമിക്കണം, പോരാ ഇനിയും ക്ഷമിക്കണം. അള്ളാഹു ആ ക്ഷമ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ഒറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ ആ വിഷയത്തിൽ നിന്നും
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു സ്വഹാബി കയറി വന്നു. അൻ അബി ദർദാ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ദർദാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം തബറാനി തങ്ങൾ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല റജുലുൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ വന്നുകൊണ്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ദുല്ലനി അലാ അമലി യുദ്ഖിലുനിൽ ജന്ന, അല്ലാഹുവിന്റെ ഹബീബേ, ഒരു അമൽ എനിക്ക് പറഞ്ഞു തരണം, യുദ്ഖിലുനിൽ ജന്ന, ആ അമൽ ഞാൻ ചെയ്താൽ അത് മുഖേന സ്വർഗത്തിൽ കടക്കാൻ കഴിയും. ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യപ്പെടരുത്, വലക്കൽ ജന്ന,
നിനക്ക് സ്വർഗ്ഗമുണ്ട്. നീ ദേഷ്യപ്പെടരുത്, എന്നാ നിനക്ക് സ്വർഗമുണ്ട്. ഞങ്ങളോടൊക്കെ പറയാ, കല്യാണം കഴിച്ചവരോട് ദേഷ്യപ്പെടരുത്, എന്നാ നല്ല ഭക്ഷണം കിട്ടും. ഒന്ന് കനപ്പിച്ച് പറഞ്ഞു നോക്കിയാണ്, ഒന്ന് വിളിച്ചു നോക്കിയാണ്. കനപ്പിച്ചിട്ട് ഭാര്യയെ ഭാര്യയെ ഒരു ചെറിയ ദേഷ്യത്തിൽ ഒന്ന് കനപ്പിച്ച് വിളിച്ചാൽ അന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് മധുരം ഉണ്ടാവില്ല.
അന്നത്തെ വൈകുന്നേരത്തെ ചായക്ക് സ്ട്രോങ് കുറഞ്ഞു പോകും. സ്വർഗം മാത്രമല്ല, ഭൂമിയിലെ വിജയവും ക്ഷമയിലാണ്. വിശുദ്ധമായ റമദാൻ ചെയ്യുന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുകയാണ്. സ്വർഗത്തിലേക്ക് കടക്കേണ്ട ഒരാൾക്ക് വേണ്ട എല്ലാ സ്വഭാവവും നമ്മൾ ഉണ്ടാക്കി തീർക്കുകയാണ്.